കേവലം 25-ാമത്തെ വയസ്സിൽ മരണപ്പെട്ടു പോവുക. തുച്ഛമായ ആ ജീവിത കാലയളവ് കൊണ്ട് ഒരു പുരുഷായുസ്സും കൊണ്ട് ചെയ്തു തീർക്കാവുന്ന അത്രയും ധീരപ്രവൃത്തികൾ സ്വന്തം നാടിനു വേണ്ടി ചെയ്തു തീർക്കുക. ചരിത്രത്തിൻ്റെ വിശാല ചക്രവാളത്തിൽ എന്നും ജ്വലിച്ചു നിൽക്കുന്ന ഒരു വിപ്ലവ സൂര്യൻ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരഭൂവിൽ ആദിവാസി ഗോത്ര സമൂഹത്തിൽ നിന്നും ബ്രിട്ടീഷുകാരുടെ തോക്കുകൾക്ക് മുന്നിൽ ധീരതയോടെ പൊരുതി നിന്ന ഒരു യുവ വിപ്ലവകാരി, ഒരു ഗറില്ല പോരാളി. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ സെൻട്രൽ ഹാളിൽ ഈ ധീര പോരാളിയുടെ ചിത്രം ഇടം നേടിയിട്ടുണ്ട്. മണ്ണിൻ്റെ മകൻ, കാടിൻ്റെ മകൻ, ആദിവാസി ഗോത്ര നേതാവായ ആ ധീരൻ്റെ പേരാണ് birsa munda. 1875 നവംബർ 15-ന് ജാർഖണ്ഡിലാണ് ബിർസ മുണ്ടയുടെ ജനനം. മുണ്ട എന്ന ആദിവാസി വിഭാഗത്തിൽ ജനിച്ച ആ സ്വാതന്ത്ര്യ സമര നേതാവ് ബ്രിട്ടീഷുകാർക്കെതിരെ ധീരമായി തൻ്റെ സമൂഹത്തെ അണിചേർത്ത് പൊരുതി നിന്നു. വലിയ ദാരിദ്ര്യത്തിലാണ് അദ്ദേഹം ജീവിച്ചത്. ഗോത്രവർഗത്തിൻ്റെ കാർഷിക സമ്പ്രദായങ്ങൾ തകർത്ത് സെമീന്ദാർ ഭരണം ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നു. കരാറുകാരും ജന്മിമാരും കാടിൻ്റെ നിയമങ്ങൾ തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. കാടിൻ്റെ മക്കളുടെ അവകാശങ്ങളും പാരമ്പര്യ സമ്പ്രദായങ്ങളുമെല്ലാം തകർത്ത് ബ്രിട്ടീഷുകാർ എല്ലായിടങ്ങളിലും കാട്ടിലും നാട്ടിലും ആധിപത്യം ഉറപ്പിച്ച കാലഘട്ടം. ഭൂവുടമകളായിരുന്ന ഗോത്രവർഗക്കാർ കൂലിത്തൊഴിലാളികളായി മാറി. അങ്ങനെ മാറ്റപ്പെട്ടു എന്ന് പറയുന്നതാണ് ശരി. തങ്ങളുടെ അവകാശങ്ങളും പാരമ്പര്യ സമ്പ്രദായങ്ങളും തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ സമരങ്ങൾ ബ്രിട്ടീഷ് ഭരണാധികാരികൾ അവഗണിച്ചു. ഇത്തരം പ്രശ്നങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ കണ്ടുകൊണ്ടാണ് birsa munda വളർന്നു വന്നതും. കാടിൻ്റെ മക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ശക്തമായ സമരപാതകളിലൂടെ സഞ്ചരിച്ചേ മതിയാവൂ എന്ന് ബിർസ മനസ്സിലാക്കുന്നു. ആദിവാസി ജനതയുടെ തനതായ സംസ്കൃതികൾ നിലനിർത്തുവാനുള്ള പോരാട്ടങ്ങളിൽ ധീരതയോടെ പങ്കെടുത്ത് വിജയിക്കുക എന്നതാണ് തൻ്റെ ജീവിത ലക്ഷ്യമെന്ന് birsa munda തീരുമാനിക്കുന്നു. ബ്രിട്ടീഷുകാരുടെ തോക്കുകൾക്കും പീരങ്കികൾക്കും മുന്നിൽ ഗറില്ല പോരാട്ടം തന്നെ birsa munda നടത്തി. ആയുധമോ അമ്പും വില്ലും മാത്രം. എങ്കിലും ബ്രിട്ടന്റെ തോക്കുകളേക്കാൾ ശക്തിയുണ്ടായിരുന്നു ആ യുദ്ധങ്ങൾക്ക് എന്ന് പറയാതെ വയ്യ. ആദിവാസി ജനതയുടെ സമരനേതൃത്വം ഏറ്റെടുത്ത് ബ്രിട്ടനെതിരെ സമരം നടത്തുമ്പോൾ ആ ധീരന്റെ പ്രായം എത്രയാണെന്നല്ലേ? 19 വയസ്സ്. സ്കൂളിൽ തേർഡ് ഫോറത്തിൽ പഠിക്കുന്ന സമയം തൻ്റെ അധ്യാപകൻ ആദിവാസികൾക്കെതിരെ ഒരു മോശം പരാമർശം നടത്തി. അത് ബിർസ മുണ്ടയെ ഏറെ വേദനിപ്പിച്ചു. പിന്നീട് ആ സ്കൂളിലേക്ക് പോയില്ല. വിദ്യാഭ്യാസം തന്നെ അദ്ദേഹം ഉപേക്ഷിച്ചു. പിന്നീട് സ്വന്തം പ്രയത്നത്തിൽ ആദിവാസി ജനതയുടെ നേതൃത്വത്തിലേക്ക് ഉയർന്നു. പഠനം ഉപേക്ഷിച്ചതിന് ശേഷം birsa munda ബിർസൈദ് എന്നൊരു വിശ്വാസം സൃഷ്ടിച്ചു. മുണ്ട സമുദായത്തിലെ അംഗങ്ങൾ ഈ വിശ്വാസത്തിൽ ചേരുവാൻ തുടങ്ങി. പരമ്പരാഗത ഗോത്രയാചാരങ്ങൾ പിന്തുടരുവാൻ തൻ്റെ അണികളെ അദ്ദേഹം ആഹ്വാനം ചെയ്തു.
കാടുകളെയും മലകളെയും സംരക്ഷിച്ച് ആ പ്രകൃതിയുടെ കാവൽക്കാരായി ജീവിച്ചിരുന്ന ആദിവാസി ജനസമൂഹം. ഇന്ത്യ കയ്യേറിയ ബ്രിട്ടീഷ് അധികാരികൾ ഇവിടെ അടിച്ചേൽപ്പിച്ചത് ചൂഷണാധികാരമുള്ള കാർഷിക വനനിയമങ്ങൾ. ആദിവാസികളെ അവരുടെ വനഭൂമിയിൽ നിന്നും പുറത്താക്കിക്കൊണ്ട് മറ്റു വിഭാഗങ്ങളെ കുടിയിരുത്തുക എന്നതായിരുന്നു ഈ വനനിയമത്തിൻ്റെ പ്രധാന വ്യവസ്ഥ. ബിർസ മുണ്ട ആദിവാസികളെ ബ്രിട്ടീഷുകാർക്കെതിരെ സംഘടിപ്പിച്ചു. മഹാറാണി ഭരണം തുലയട്ടെ, ഞങ്ങളുടെ രാജ്യം വാഴട്ടെ എന്നതായിരുന്നു ബിർസയുടെ ഏറെ പ്രശസ്തമായ മുദ്രാവാക്യം. അസംഘടിതരായ ആദിവാസി സമൂഹത്തെ സംഘടിപ്പിച്ച് അതിൻ്റെ നേതൃത്വ നിരയിൽ നിന്ന് ബ്രിട്ടനെതിരെ വിപ്ലവം നയിച്ച ഈ യുവാവ് ബ്രിട്ടൻ്റെ നൊട്ടപ്പുള്ളിയായി എന്ന് പറയാം. അടങ്ങാത്ത വിപ്ലവവീര്യത്തിൻ്റെ ആൾരൂപമായി ബ്രിട്ടീഷുകാരെ വിറപ്പിക്കുകയായിരുന്നു ബിർസ മുണ്ട. ബിർസ മുണ്ടയെ ഭൂമിയുടെ പിതാവ് എന്നർത്ഥം വരുന്ന ധർത്തി ബാബ എന്ന് വിളിക്കപ്പെട്ടു. അങ്ങനെ ആദിവാസി സമൂഹത്തിൻ്റെ പ്രവാചകനായി ബിർസ മുണ്ട മാറുകയായിരുന്നു. ബ്രിട്ടീഷ് സൈന്യത്തിനെതിരെ ഇന്നത്തെ ജാർഖണ്ഡ്, ബീഹാർ, ഒഡീഷ സംസ്ഥാനങ്ങളിലായി പരന്നുകിടക്കുന്ന വനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഗറില്ലാ യുദ്ധമുറകളാണ് ബിർസയും കൂട്ടാളികളും നിരന്തരം നടത്തി വന്നത്. കാർഷിക തകർച്ചയ്ക്കും സംസ്കാരത്തിൻ്റെ പതനങ്ങൾക്കും കാരണമായ ബ്രിട്ടൻ്റെ വനനിയമങ്ങൾക്കെതിരെ ധീരമായ പോരാട്ടങ്ങൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നു. വിക്ടോറിയ രാജ്ഞിയുടെ ഭരണം അവസാനിച്ചെന്നും മുണ്ടാരാജ് ഇവിടെ ആരംഭിച്ചുവെന്നും അദ്ദേഹം ധീരമായി പ്രഖ്യാപിച്ചു. ആദിവാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനും വനഭൂമിയുടെ സംരക്ഷണവും മുൻനിർത്തി ആ വിപ്ലവകാരി വിശ്രമമില്ലാതെ സമരവഴികളിലൂടെ തന്നെ സഞ്ചരിച്ചു. വനത്തിൻ്റെ സ്വഭാവവും ചലനങ്ങളുമൊക്കെ ഹൃദിസ്ഥമായിരുന്ന ബിർസ മുണ്ടയെയും അനുയായികളെയും വളരെ പെട്ടെന്ന് പരാജയപ്പെടുത്തുവാൻ ബ്രിട്ടീഷുകാർക്ക് കഴിഞ്ഞില്ല. ഇതേ കാലയളവിൽ തന്നെ സമുദായത്തിലെ പരിഷ്കരണങ്ങൾ അടക്കമുള്ള പല പ്രവർത്തനങ്ങളും ബിർസ നടത്തി. ബ്രിട്ടന് കരം നൽകുന്നതടക്കമുള്ള പ്രവർത്തികൾ നിർത്തിവെക്കുവാൻ ബിർസ തൻ്റെ അനുയായികളോട് ആഹ്വാനം ചെയ്തു. അങ്ങനെ ആദിവാസികൾക്കെതിരെ സൈന്യത്തെ ഉപയോഗിക്കുവാൻ ബ്രിട്ടീഷുകാർ തീരുമാനിക്കുന്നു. 1895 ആഗസ്റ്റ് 1-ാം തീയതി ബിർസയുടെ പിതാവടക്കം ബിർസയെയും കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്തു. 2 വർഷം അദ്ദേഹം തടവിൽ കഴിഞ്ഞു. 1897 ജയിൽ മോചിതനായ ബിർസ വീണ്ടും സമരവഴികളിലേക്ക് തന്നെ നീങ്ങി. പരമ്പരാഗതമായ ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഈ പോരാട്ടങ്ങളൊക്കെ. ആയിരക്കണക്കിന് ആദിവാസി യുവാക്കൾ പരമ്പരാഗത ആയുധങ്ങളുമേന്തി ബിർസയുടെ പാളയത്തിലേക്ക് ആവേശത്തോടെ എത്തിക്കൊണ്ടിരുന്നു. 1898 ഫെബ്രുവരി മാസത്തിൽ 7000-ത്തോളം വരുന്ന ആദിവാസികൾ ജംഗിൾ രാജിനായി പോരാടാൻ ശപഥം ചെയ്യുന്നു. കൈവിരലിലെ രക്തം നെറ്റിയിൽ പതിച്ചുകൊണ്ട് രക്തതിലകം ചാർത്തിക്കൊണ്ടായിരുന്നു ആ പ്രതിജ്ഞ. 1899 ക്രിസ്മസ് ദിനത്തിൽ ബ്രിട്ടീഷ് സൈന്യത്തെ ആക്രമിക്കുക എന്ന തീരുമാനത്തിൽ അവരെത്തുന്നു.
ധീരമായ പോരാട്ടം. ബ്രിട്ടീഷ് കേന്ദ്രങ്ങളിലേക്ക് ബിർസ മുണ്ടയുടെ നേതൃത്വത്തിൽ വിപ്ലവകാരികളായ കൂട്ടാളികൾ ഇരച്ചുകയറി. വനമേഖലയിൽ ആദിവാസികൾക്കുള്ള പരിചയവും ഒളിപ്പോരിൽ ബ്രിട്ടീഷുകാർക്ക് പരിചയമില്ലാത്തതും ബ്രിട്ടീഷ് സൈന്യത്തെ വല്ലാതെ തളർത്തി. പക്ഷേ ബ്രിട്ടീഷ് സൈന്യം ഗ്രാമം വളഞ്ഞു. ജനക്കൂട്ടത്തിനു നേരെ വെടിയുതിർത്തു. ബ്രിട്ടന്റെ ആധുനിക ആയുധങ്ങൾക്ക് മുൻപിൽ അവരെ നേരിടുവാൻ ആദിവാസികൾക്കുണ്ടായിരുന്നത് പരമ്പരാഗത ആയുധങ്ങളായ അമ്പും വില്ലും, ഒപ്പം മനസ്സിൽ കെടാത്ത വിപ്ലവത്തിന്റെ തീജ്വാലയും മാത്രം. എങ്കിലും ബിർസ മുണ്ടയും കൂട്ടാളികളും പരാജയം സമ്മതിക്കുവാനോ കീഴടങ്ങുവാനോ തയ്യാറായില്ല. അവസാന അമ്പും നഷ്ടമാകുന്നതുവരെ ആ ധീരന്മാർ പോരാടി. നൂറുകണക്കിന് പേർ മരിച്ചു വീണു. പിന്നീട് ബിർസയെയും ശേഷിക്കുന്ന സമരക്കാരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ആ യുവ വിപ്ലവകാരി ജയിലിൽ വെച്ച് പിന്നീട് മരണപ്പെട്ടു. മരിക്കുമ്പോൾ ബിർസ മുണ്ടയുടെ പ്രായം 25 വയസ്സ് മാത്രം. ബ്രിട്ടീഷുകാരുടെ ക്രൂരമർദ്ദനത്തിലാണ് അദ്ദേഹം മരിച്ചതെന്ന് വിശ്വസിക്കുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെയും ധീരതയുടെയും വിപ്ലവത്തിൻ്റെയും വനസ്നേഹത്തിൻ്റെയും രാജ്യസ്നേഹത്തിൻ്റെയും പ്രതീകമായി birsa munda, ഭഗവാൻ ബിർസ എന്നാണ് ആദിവാസികൾക്കിടയിൽ അദ്ദേഹം അറിയപ്പെടുന്നത്. ബംഗാളി സാഹിത്യകാരിയും ജ്ഞാനപീഠ ജേതാവുമായ മഹേശ്വേതാ ദേവി എഴുതിയ അരണ്യർ അധികാർ എന്ന നോവലിലെ കഥാപാത്രം ബിർസ മുണ്ടയാണ്. ആ ധീര പോരാട്ടത്തിൻ്റെ ചരിത്രാഖ്യായികയാണ് ആ നോവൽ. അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുവാൻ പല സ്ഥാപനങ്ങൾക്കും ബിർസ മുണ്ടയുടെ പേരുകൾ നൽകിയിട്ടുണ്ട്. Birsa Munda Agricultural University, Birsa Munda Athletic Stadium, Birsa Munda Airport തുടങ്ങിയവ അവയിൽ ചിലത് മാത്രം. ജാർഖണ്ഡിലെ റാഞ്ചിയിൽ മുണ്ട സ്മാരകവും സ്വാതന്ത്ര്യസമര മ്യൂസിയവും സ്ഥിതി ചെയ്യുന്നു. ബിർസ മുണ്ടയുടെ സമാധി സ്തൂപത്തിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: പോരാട്ട വഴിയിലെ രക്തച്ചൊരിച്ചിലുകളെ ഞാൻ ഭയക്കുന്നില്ല. പക്ഷേ എൻ്റെ ജനതയുടെ കണ്ണിൽ കണ്ണീർ പൊടിയുന്നത് എനിക്ക് സഹിക്കാവുന്നതല്ല. ഇന്നും ഏറെ പ്രസക്തമായ വാക്കുകൾ. ഭരണാധികാരികളുടെ കാതുകളിലേക്ക് ചെന്നെത്തേണ്ടതായ ഹൃദയരക്തത്തിൽ തൊട്ടെഴുതിയ ബിർസ മുണ്ടയുടെ ആ വാക്കുകൾ.